ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും എവിടെ? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്ന ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അതേപോലെ അൽഹംദുലില്ലാ ഞാനും ഇവിടെ നല്ല സന്തോഷത്തിലാണ്. സന്തോഷം എന്ന് പറയുന്നേക്കാട്ടിലും സമാധാനത്തിലാണ് പറയാല്ലേ. എനിക്ക് തോന്നാറുള്ളൊരു കാര്യമാണ് കേട്ടോ, നമുക്കിപ്പോൾ ജീവിതത്തിൽ ഒരുപാട് സന്തോഷത്തിനെക്കാട്ടിലൊക്കെ വേണ്ടത് നല്ല സമാധാനത്തിലുള്ള അല്ലെങ്കിൽ നല്ല ശാന്തമായിട്ട് നമുക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ നല്ല ശാന്തമായിട്ട് ചെയ്തു പോകാനുള്ളൊരു സമാധാനമാണ് കേട്ടോ നമുക്കെപ്പോഴും എല്ലാ ദിവസവും വേണ്ടതെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്നതിനനുസരിച്ച് എല്ലാ ദിവസവും അങ്ങനെ ഒരുപോലെ ആവണമെന്നില്ലല്ലോ. എന്നാലും അൽഹംദുലില്ലാ എൻ്റെ കാര്യങ്ങൾ ഞാൻ മുന്നോട്ട് തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ വീഡിയോയുടെ കാര്യത്തിൽ അങ്ങനെയല്ല കേട്ടോ. വീഡിയോ എനിക്ക് നല്ലൊരു സമാധാനത്തിലിറങ്ങാൻ മാത്രമാണ് ലോങ് വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റണുള്ളൂ. വീൽ ചെയറിലിരിക്കണ ആ ഒരു സാഹചര്യത്തിൻ്റെ ഉള്ളിൽ തന്നെ വേറെ കുറേ പരീക്ഷണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ എനിക്ക് പറ്റാണ്ടാവാ. ഇപ്പം അതുകൊണ്ട് കുറേ നാളായിട്ട് ഷോർട്സ് തന്നെയാണ് കേട്ടോ ഞാൻ പോസ്റ്റ് ചെയ്യണത്. അതാകുമ്പോൾ കുറച്ച് നേരം എനിക്ക് മതിയല്ലോ. ഇപ്പോൾ പെയിൻറ്റിങ്ങൊക്കെ ആണെങ്കിലും കുറച്ചധികം സമയം എടുക്കുന്നുണ്ടെങ്കിൽ പോലും എനിക്ക് പറ്റണ ഒരു ടൈമിൽ ഇപ്പോൾ രാത്രിയൊക്കെ ആണെങ്കിൽ പോലും എനിക്ക് പെയിൻറ്റിങ് ആണെങ്കിൽ എനിക്കിരുന്ന് ചെയ്യാലോ. ഇപ്പോൾ vlog എടുക്കണ പോലെ അല്ലല്ലോ അത്. അപ്പോൾ പരമാവധി എല്ലാവരിലേക്കും സന്തോഷമായിട്ട് വരിക, ഓരോന്നും ഓവർകം ചെയ്തിട്ട് സന്തോഷമായിട്ട് vlog എടുക്കുക എന്നൊക്കെ വിചാരിക്കെങ്കിലും അത് ശരിയായിട്ട് അങ്ങോട്ട് ശരിയാവണില്ല കേട്ടോ. ഇപ്പോൾ ചിലവരെ ശരിയാവും ചിലവരെ ശരിയാവൂല എന്ന് പറയണ പോലെ എൻ്റെതെന്തായാലും ശരിയായിട്ടില്ല കേട്ടോ. വീഡിയോ ഇല്ലാണ്ടായി പോകുന്നുണ്ടെന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. ഇപ്പം നല്ലൊരു സമാധാനത്തിൽ അങ്ങനെ എല്ലാവരിലേക്കും വരുമ്പോഴല്ലേ എല്ലാവർക്കും അതൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. അൽഹംദുലില്ലാ ഞാൻ ഹാപ്പിയാണ് അങ്ങനെ പറഞ്ഞ് തുടങ്ങണം, അങ്ങനെ പരമാവധി അങ്ങനെ പറഞ്ഞ് തുടങ്ങണം എന്നാണ് കേട്ടോ എനിക്ക് ആഗ്രഹം. പിന്നെ ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിവിടെ പൂവൊക്കെ നോക്കിയിരിക്കുമ്പോൾ ഉമ്മ അതിനെപ്പറ്റി എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളെ വീട്ടിലത്തെ കിച്ചണൊന്ന് കുറച്ചൊന്ന് ഭംഗിയാക്കി എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആസിമോനും കുഞ്ഞുമാവും എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വിശേഷങ്ങൾ കേട്ട് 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 കുറേ ഉണ്ടാവും കേട്ടോ. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ കിടന്ന് ഉറങ്ങണ ആ ഒരു ടൈമിൽ വരെ അബ്ബാ ഇന്ന് അതുണ്ടായി അബ്ബാ അബ്ബാ ഓ ഇങ്ങനെ വിളിച്ച് വിളിച്ച് സ്കൂളിലത്തൊക്കെ ഓരോ വിശേഷങ്ങൾ പറഞ്ഞിട്ടാണ് കേട്ടോ എൻ്റെ ഒരു ദിവസം വരെ കംപ്ലീറ്റ് ആക്കി എടുക്കുക. ഇന്ന് പക്ഷെ എനിക്ക് നേരം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് നേരെ ചായ കുടിക്കാനിരുത്തിയേക്കാട്ടോ.
ഉപ്പും മുളകും കാണും കുറച്ച് നേരം. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ട്യൂഷനും ക്ലാസ്സൊക്കെ ഉള്ളത്. അപ്പം നമുക്ക് നേരെ കിച്ചണിലേക്ക് പോവാട്ടോ. അപ്പം ഞാനും ഇവരൊപ്പം ഇരുന്ന് ചായ കുടിച്ചു. ഈ ഒരു ചായ ഉണ്ടല്ലോ, സൂര്യനും ചായയും തമ്മിൽ നല്ലൊരു ഭംഗിയിലും ഉമ്മാനോട് വീഡിയോ എടുത്തുതരാൻ പറഞ്ഞതാട്ടോ. പക്ഷേ സംഭവം ശരിയായിട്ടില്ല. അപ്പം അതവിടെ നിൽക്കട്ടെ, നമുക്ക് കിച്ചണിലേക്ക് പോവാം. ഇപ്പം ഇങ്ങനെയാണ് കേട്ടോ നമ്മളുടെ കിച്ചണുള്ളത്. അപ്പം എനിക്കൊരാഗ്രഹം കിച്ചൻ്റെ കൗണ്ടർ ടോപ്പ് ഒന്ന് വൈറ്റാക്കി എടുക്കണമെന്ന്. അപ്പം അതിനായിട്ട് ഉമ്മ വാൾപേപ്പറാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പം അത് നമുക്ക് ഒട്ടിച്ചു കൊടുത്ത് നോക്കാം. ഇപ്പം ഈ ഒരു വീഡിയോ എടുക്കണത് ഒരു എട്ടേകാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ ആസിമും കുഞ്ഞുവാവൊക്കെ സ്കൂളിൽ പോയതിന് ശേഷം ആ വാൾപേപ്പർ ഒട്ടിക്കാന്നാണ് കേട്ടോ ഉമ്മ ആദ്യം പറഞ്ഞത്. പക്ഷേ ആ വാൾപേപ്പർ കയ്യിൽ കിട്ടിയപ്പോൾ ഉണ്ടല്ലോ വൈകുന്നേരമായിപ്പോയി. അതുകൊണ്ട് ഈ ഒരു സമയത്താണ് കേട്ടോ നമ്മളത് ചെയ്യാൻ വേണ്ടി പോണത്. പിന്നെ പിറ്റേ ദിവസത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും രാവിലെ കിച്ചണിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞാലല്ലേ പിന്നെയും ഇത് ഒട്ടിച്ചെടുക്കാൻ കിച്ചണിൽ നമുക്ക് പറ്റുള്ളൂ. അപ്പം ഇപ്പം തന്നെ ചെയ്യാന്ന് പറഞ്ഞുമ്മ. എന്തൊട്ടാണ് അത്?
ഇതേ ഈ അടുപ്പിന്റെ ഊരാൻ അറിയൂല. അടുപ്പിന്റെ ഗ്യാസ്
പൈപ്പാ?
ഗ്യാസ് പൈപ്പ് ഊരിയെടുക്കാനേ എന്തായിരുന്നു
ഉമ്മച്ചി ഗ്യാസിൻ്റെ ആ ഒരു പൈപ്പ് ഊരിയെടുക്കാൻ കേട്ടോ. കുഞ്ഞുവാവ അപ്പുറത്ത് ഇതിൻ്റെ ഉള്ളിൽ ഓൺലൈൻ ക്ലാസ്സിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞുവാവയുടെ ഒരു അനക്കവും കേൾക്കണില്ല, എന്ത് ചെയ്യണാവോ. ടീച്ചർ സൗണ്ട് കേൾക്കുന്നുണ്ട് നന്നായി. ഫോൺ എൻ്റെ കയ്യിലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവുന്നുണ്ട്. ഞാൻ എനിക്ക് കാണുന്നില്ലല്ലോ അത്. ക്യാമറയും വെള്ളത്തിലൊപ്പം ചാടട്ടെ.
കേട്ടാ അങ്ങനെ കത്തിച്ചോ.
ശ്രദ്ധിച്ചു പൊക്കിട്ടുമ്മ.
ഇത് ഊരിയിട്ടുണ്ട്.
ഈ ഒരു ഡിസൈനിൽ വരുന്ന വാൾപേപ്പറാണ് കേട്ടോ വാങ്ങിയത്. ഇതിന് മുമ്പുണ്ടല്ലോ ഞാൻ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കണ ടേബിളുണ്ട്. അപ്പോൾ ആ ഒരു ടേബിളിലേക്ക് ഇതേപോലെ തന്നെ ഇതിൻ്റെ തന്നെ വാൾപേപ്പർ വാങ്ങിയിട്ടുണ്ടായിട്ടോ. അതിന് പക്ഷേ ഡിസൈനൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം അത് അന്ന് വാങ്ങിയപ്പോൾ ഉമ്മ കിച്ചണിൽ വെച്ച് നോക്കിട്ടോ. പക്ഷെ അതെന്തോ നമ്മ ഒട്ടിക്കുമ്പോൾ ഒരു ഭംഗി വരുന്നില്ല. ഇത് പക്ഷെ എനിക്കൊരു ഭംഗിയുള്ള പോലെ തോന്നുന്നുണ്ട് കേട്ടോ.
പിന്നെ പിന്നെ വാൾപേപ്പർ ഒട്ടിക്കണേനെ പറ്റി അതെല്ലാവർക്കും അറിയണതായിരിക്കൂലേ, എന്നാലും പറയാട്ടോ. ആരെങ്കിലും അറിയാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിലോ. വാൾപേപ്പർ ഒട്ടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് ആ ഒരു സ്റ്റിക്കർ ഉണ്ടല്ലോ, അത് ഒലിച്ചെടുത്ത് ഒട്ടിക്കുമ്പോണ്ടല്ലോ ചുളിവ് വേറൊന്നും വരാതെ നോക്കണം.
മോനെ,
എന്തുമ്മ?
സ്ലാബിൻ്റെ വീതി അത് ഇത്തിരി കൂടുതലാണ്, ഒരു ഇഞ്ച്. അപ്പം നമ്മളിപ്പോൾ അറ്റത്തൊരു പീസ് ഇട്ട് കൊടുക്കണം.
അവിടെ അല്ലേ?
ഒരു ഇഞ്ച്, ഒരു ആ ഒന്നല്ല രണ്ട് ഇഞ്ച്.
അതല്ലെങ്കിൽ സൈഡിൽ ഒട്ടിക്കാൻ പറ്റൂല അല്ലേ? ഓൺലൈൻ ക്ലാസ്സിന് ഇരിക്കാൻ ആളാണോ ഇവിടെ നിൽക്കണ്?
ഓൺലൈൻ ക്ലാസ് കുഞ്ഞു, ഓൺലൈൻ ക്ലാസ് എന്താ കട്ട് ചെയ്തത്?
ചെല്ല് പോയി. ഓൺലൈൻ ക്ലാസ് അപ്പുറത്ത് നല്ല രീതിയിൽ ഉഷാറി നടക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞുവാവ ഓടി നടക്കുന്നുണ്ട്, എന്താണല്ലേ. ആ പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വാൾപേപ്പർ വാങ്ങിയിട്ടില്ല കേട്ടോ കിച്ചൻ്റെ. ആകെ നമ്മൾ മൂന്ന് റോളാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതവിടെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ വാൾപേപ്പർ ഒട്ടിച്ച ആ ഒരു ഭാഗത്തായിരുന്നല്ലോ ഗ്യാസ് സ്റ്റൗ വെച്ചിട്ടുണ്ടായത്. ഇപ്പം അതിനെ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് ദിവസം ഗ്യാസ് സ്റ്റൗ ഇവിടെ ഇരിക്കട്ടെ. ഇനി രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉമ്മ ഇവിടെ നിന്ന് മാറ്റി വെക്കും കേട്ടോ. അതൊക്കെ അങ്ങനെയാണ് കേട്ടോ ഇവിടെ. ഈ വാൾപേപ്പർ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഫൈനൽ ലുക്ക് കണ്ടു നോക്കിയാലോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ വാൾപേപ്പർ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുള്ള പോലെ എനിക്ക് തോന്നി. നാനൂറ് രൂപയായിട്ടുള്ളൂ കേട്ടോ. കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റാറ് രൂപയായിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു പൈസക്ക് കിച്ചണിൽ ഇങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റി. പിന്നെ ഇവിടെ ആയിട്ടാണ് കേട്ടോ ചായപ്പൊടി, പഞ്ചസാര അതൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ സ്റ്റാൻഡ് ഉണ്ടല്ലോ ഫോം ഷീറ്റ് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ, ഒരു ഫോട്ടോ ഫ്രെയിമും. അപ്പോൾ അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ മൂന്ന് റോളാണ് വാൾപേപ്പർ വാങ്ങിയതെന്ന്. അതിലൊരു റോളിൽ ഇരുന്നൂറ് സെൻറ്റിമീറ്ററാണ് കേട്ടോ നീളം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു മാറ്റം എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ പറയണം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.